രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം ചിങ്ങക്കൂറിലുണ്ട് കാൽഭാഗവും, പിന്നെ ബാക്കി മുക്കാൽ ഭാഗം കന്നിക്കൂറിലാണ്. അപ്പം ചിങ്ങക്കൂറിലുള്ള ആൾക്കാർക്ക് സംബന്ധിച്ച്, ഉത്തര നക്ഷത്രം ചിങ്ങക്കൂറിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതൽ നമുക്ക് വ്യാഴം ഒമ്പതിലാണ്. അപ്പോൾ ഒമ്പതിലെ വ്യാഴം എപ്പോഴും ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല സ്മൂത്തായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ കഴിയുന്നവരെ ഏറ്റവും നല്ലൊരു സമയമാണ്. അത് കഴിഞ്ഞാൽ വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ വ്യാഴം പത്തിലേക്ക് പോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മവുമായി ബന്ധപ്പെട്ട് മറ്റെല്ലാ കാര്യങ്ങളും വളരെയധികം സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിലാണ് വ്യാഴം. കർമ്മത്തിൽ വ്യാഴം വരുമ്പോൾ ഏതൊരു കർമ്മത്തിന് നമ്മൾ പോകുമ്പോഴും തടസ്സങ്ങളെ ഉണ്ടാക്കും. ആദ്യം തടസ്സം ഉണ്ടാക്കും, പിന്നീടാണത് ശരിയാക്കി വ്യാഴം തന്നെ കൊണ്ടുവരിക. അപ്പോൾ ഈ ചിങ്ങത്തിൽ നിൽക്കുന്ന ഉത്രത്തിൻ്റെ കാൽ ഭാഗത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർ എപ്പോഴും വ്യാഴനെ ഭജിക്കുകയും പിന്നെ വിദേശത്ത് പഠനം നടത്തുകയും പിന്നെ വിദേശവാസം തൊഴിൽ തേടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് പത്ത് ഏപ്രിൽ മാസത്തിന് ശേഷം വളരെയധികം സൂക്ഷിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. വാഹനാദികൾ ഓടിക്കുമ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവരാവാം, ഡ്രൈവറാവാം, അല്ലെങ്കിൽ നമ്മൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നവരാവാം ആണെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. അഷ്ടമത്തിൽ രാഹു നിൽക്കുമ്പോൾ വാഹനങ്ങളിലൊക്കെ തടസ്സങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ധാരാളം സാധ്യതകളുണ്ട്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും കുട്ടികൾ കുറച്ചൊക്കെ പഠിക്കും, പിന്നേക്ക് ഉറങ്ങും, അങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സമ്പ്രദായം അഷ്ടമത്തിലെ വ്യാ ഈ രാഹു നിൽക്കുമ്പോൾ ഇഴച്ചിലാണ് അവർക്ക്. എപ്പോഴും ഉറക്കം വരിക, പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ തോന്നലുകൾ ഉണ്ടാവുക. അതൊക്കെ മാറ്റി നമുക്ക് മുന്നോട്ട് തന്നെ പോകേണ്ട ഒരു സമയമാണ്. പിന്നെ അതേപോലെ ഇവർ അഷ്ടമ ഏഴിലാണ് ഏഴിലാണ് ഇവർക്ക് ശനീശ്വരൻ നിൽക്കുന്നത്. ഏഴിൽ ശനി നിൽക്കുമ്പോൾ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങൾക്ക് വളരെയധികം എന്താ കലഹങ്ങൾ ഉണ്ടാക്കും. എന്ത് പറഞ്ഞാലും വാക്തർക്കങ്ങളുണ്ടാവും. ഈ ചിങ്ങ ഈ ഉത്തര നക്ഷത്രം ചിങ്ങക്കൂറിലുള്ളവർ രണ്ടിലെ നമുക്ക് ആണ് രാ കേതു നിൽക്കുന്നത്. കേതു ഗണ്ഡകാരകനായതുകൊണ്ട് വാക്കുകൾ വളരെ സൂക്ഷിച്ചു കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ ചിങ്ങക്കൂറിലുള്ള ആൾക്കാർ എപ്പോഴും ദമ്പതി പൂജ ചെയ്യുക, ശിവൻ്റെ അമ്പലത്തിൽ പോയി ദമ്പതി പൂജ ചെയ്യുക. കുട്ടികൾക്കാണെങ്കിലും നാവു നാരായം എടുത്തു വയ്ക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വാക്കുകൾ സൂക്ഷിക്കാൻ വേണ്ടി നാവ് നാരായ്മ എടുത്തു വയ്ക്കുക. രാഹുവിന് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് നവഗ്രഹങ്ങൾക്ക് നവഗ്രഹങ്ങളിൽ രാഹുവിനും കേതുവിനും പട്ടും പൂജയും സമർപ്പിക്കുക. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യണം. ഏത് ഈ ചിങ്ങക്കൂറിലുള്ളവർക്ക്. പിന്നെ ഉള്ളത് കന്നിക്കൂറിലാണ്. മുക്കാൽ ഭാഗവും കന്നിക്കൂറിലാണ് ഉത്തര നക്ഷത്രത്തിൻ്റെ. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് അഷ്ടമത്തിലായിരുന്നു വ്യാഴം. ഈ അഷ്ടമത്തിൽ നിന്ന് ഒമ്പതാം ഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് ഒന്നോടുകൂടി ഇവിടെ എത്തും. അപ്പോൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഉണ്ടാവാനായിട്ട് സാധ്യതകളുണ്ട്. ഇവർ ഇപ്പോൾ ഈ നാല് മാസം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ജനുവരി മുതൽ ഏപ്രിൽ കഴിയുന്ന വരയ്ക്കുള്ള കാലഘട്ടത്തിൽ അഷ്ടമത്തിലായതുകൊണ്ട് സാമ്പത്തികമായ ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. രാഹു വ്യാഴം മാറും കൂടി ചെയ്യാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങൾക്ക് വളരെയധികം സൂക്ഷിക്കുക. കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. പിന്നെ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ ഏഴാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അതും വ്യാഴക്ഷേത്രത്തിലാണ് രാഹു. അപ്പോഴും ആ വ്യാഴം എന്ന് പറഞ്ഞ ധനത്തിൻ്റെ കാരകത്വമാണ് ഉള്ളത്. അപ്പോൾ ആ ധനപരമായിട്ട് എല്ലാ ഇടപാടുകളും വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണെന്നാണ് പറയുക നമുക്ക്. പിന്നെ അതേപോലെ അവരെ കുടുംബപരമായിട്ടാണ് സാമ്പത്തികമായ വിഷയങ്ങൾക്കാണ് അവർക്ക് ഭയങ്കര ബ്ലോക്ക് വരിക. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. വിദേശത്തേക്ക് പോവുകയാണെങ്കിലും ഒരു വട്ടം ഒരു ഇൻ്റർവ്യൂവിനൊന്നും പോയാൽ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. അത് വിചാരിച്ച് നമ്മൾക്ക് മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ വ്യാഴം ഒമ്പതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഫലങ്ങൾ അവിടെ നമുക്ക് ലഭിക്കും. ഇപ്പം അവിടെ പോയി പെട്ടു എന്നൊന്നും ചിന്തിക്കേണ്ട, അവിടെ തന്നെ കൂടുതൽ നിൽക്കുക. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മെയ് മാസം തുടങ്ങി നമുക്ക് നല്ലൊരു കാലഘട്ടത്തിലേക്കാണ് ഈ കന്നിക്കൂറിലുള്ള ആൾക്കാർക്ക് വരുന്നത്, ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. കുട്ടികളാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും രോഗങ്ങൾ ഉണ്ടാവാൻ ധാരാളം ഉണ്ട്. രോഗാവസ്ഥകളാണല്ലോ രാഹു ചെയ്യുന്നത്. അപ്പോൾ അതും കാല് സംബന്ധമായ രോഗങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലം, ഈ ഒരു വർഷം ഏറ്റവും നല്ല സമയമാണ്. പിന്നെ അവർ നിങ്ങളുടെ ജാതകത്തിൽ കന്നിക്കൂറിലാണെങ്കിലും ചിങ്ങക്കൂറിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ആ ജാതകത്തിൽ നിങ്ങളുടെ ശനീശ്വരനും നിങ്ങളുടെ വ്യാഴവും രാഹുവും ഒക്കെ ഏത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്കുക. പിന്നെ ഏത് ദശാകാലമാണ് നിങ്ങൾക്കുണ്ടാവുന്നതെന്ന് നോക്കുക. അന്ന് അതിനൊക്കെ ശേഷം ഈ ഒരു വർഷം ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ വിളക്ക് ധാര ഒക്കെ കൊടുക്കുക. രാഹുവിന് പറ്റത്തക്ക വഴിപാടുകൾ ഇപ്പോഴും ആയില്യ പൂജ നടത്തി വരിക. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് പറ്റത്തക്ക വഴിപാട് നെയ് വിളക്ക്, മാല, പായസം എന്നിവയൊക്കെ സമർപ്പിച്ച ഈ രണ്ട് രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ശോഭന ഫലങ്ങളാണ് ഈ ഒരു വർഷക്കാലം ഉണ്ടാകുന്നത്.